ഹായ്, നമ്മളിവിടെ ഉരുളൻകിഴങ്ങ് കൊണ്ട് ഒരു അടിപൊളി ഡിഷാട്ടോ. ഒരു വട്ടെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈസി റെസിപ്പി ആട്ടോ. അതിനായിട്ട് രണ്ട് ഉരുളൻകിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞ് നല്ല ചെറുങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് അര ടീസ്പൂൺ കോൺഫ്ലവർ പൊടിയും 1 ടീസ്പൂൺ അരിപ്പൊടിയും 2 ടീസ്പൂൺ റെഡ് ചില്ലി സോസും പാകത്തിനുപ്പും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച് ഉരുളൻകിഴങ്ങ് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു പാൻ വെച്ച് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇത് നന്നായി ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം ഒരു പാൻ വെച്ചിട്ട് ചെറിയ കഷ്ണം ഇഞ്ചി, 4 പോണ വെളുത്തുള്ളി, 2 പച്ചമുളകും ചേർത്ത് നന്നായി ഒന്ന് വാട്ടിയെടുക്കുക. അതിൻ്റെ പച്ചമണം മാറുന്നതോട് കൂടിയിട്ട് ഒരു വലിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിലേക്ക് പാകത്തിനുപ്പും ചേർത്ത് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുക്കുക. അത് നന്നായി യോജിപ്പിച്ച് കുറച്ച് ക്യാപ്സിക്കം മുളകും ചേർത്ത് കൊടുക്കുക കേട്ടോ. അതൊന്ന് വാടി വരുന്നതോട് കൂടിയിട്ട് 2 ടീസ്പൂൺ തക്കാളി പേസ്റ്റും 2 ടീസ്പൂൺ സോയ സോസും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ലേശം വെള്ളം ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അതിനോടൊപ്പം തന്നെ 2 ടീസ്പൂൺ കോൺഫ്ലവർ കലക്കിയത് ഒഴിച്ചു കൊടുത്ത് നമ്മളെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച് potato ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ അടിപൊളി potato ചില്ലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈസിയായ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നുള്ളത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുറച്ച് വെളുത്ത എള്ളും വിതറി കൊടുക്കട്ടെ. അപ്പോൾ സംഗതി ഇവിടെ അടിപൊളിയാണ്. അപ്പോൾ ഇനി വേറെ വീഡിയോ കാണുമ്പോഴേക്കും ബൈ.